നല്ലത് കണ്ടു കഴിഞ്ഞാൽ അഭിനന്ദിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കഴിഞ്ഞ ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് കൊല്ലത്തിന്റെ തെരുവോരങ്ങളിൽ മാനസിക നില തെറ്റി അലഞ്ഞു തിരിഞ്ഞ് നടന്ന ഒരു അന്യ സംസ്ഥാനക്കാരനാണ് ദേ ഈ നിൽക്കുന്നത്. പേര് മാർട്ടിൻ. മാർട്ടിൻ ആ, മാനസിക നില തെറ്റി തെരുവോരങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയും ചില പ്രശ്നങ്ങൾ ചെന്ന് പെടുകയുമൊക്കെ ചെയ്തു. ചില മനുഷ്യർ ഇദ്ദേഹത്തിനെ ക്രൂരമായി മർദ്ദിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഏതായാലും പിന്നീട് ജീവകാരുണ്യ പ്രവർത്തകരായ ശക്തികുളങ്ങര ഗണേഷും ബാബുവും ചേർന്ന് അന്ന് ഈ മാർട്ടിനെ അവിടെ നിന്നും രക്ഷപ്പെടുത്തി കൊല്ലം ജില്ലയിലെ കോയിവിളയിൽ പ്രവർത്തിക്കുന്ന ബിഷപ്പ് ജെറോം അഭയകേന്ദ്രത്തിൽ എത്തിക്കുകയായിരുന്നു. ഇവിടെ നിന്നും ഇദ്ദേഹത്തിനെ പേരൂർക്കടയിലെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചു ചികിത്സിച്ചു. ഇദ്ദേഹത്തിന്റെ അസുഖം പൂർണ്ണമായി ഭേദമാക്കി. പിന്നീട് വീണ്ടും അഭയമന്ദിരത്തിലെത്തിച്ച് ഇദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ആ, അവിടെയുള്ളവർ ചോദിച്ചു മനസ്സിലാക്കി ബന്ധുക്കളെ വിവരമറിയിപ്പിച്ചു. അങ്ങനെ ബന്ധു എത്തി ഇദ്ദേഹത്തിനെ ഇവിടെ നിന്നും കൂട്ടിക്കൊണ്ടുപോകുന്ന ദൃശ്യമാണ് പ്രേക്ഷകർ ഈ കാണുന്നത്. ജീവകാരുണ്യ പ്രവർത്തകരായ ശക്തികുളങ്ങര ഗണേശന്റെയും ബാബുവിന്റെയും സംയോജിതമായ ഇടപെടലും ബിഷപ്പ് ജെറോം അഭയകേന്ദ്രത്തിലെ പരിപാലനവും ഒക്കെ കൊണ്ടാണ് മാർട്ടിൻ ഒരുപക്ഷെ ജീവിതത്തിലേക്ക് വീണ്ടും മടങ്ങിയെത്തിയത്. മാർട്ടിനെ ഇവിടെ നിന്നും കൂട്ടിക്കൊണ്ടുപോകാൻ വന്ന ബന്ധുവിനും അതിയായ സന്തോഷമാണ്. മാർട്ടിന്റെ അസുഖമെല്ലാം ഭേദമായി നല്ലൊരു മനുഷ്യനായിട്ടാണ് അദ്ദേഹത്തിനെ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത് എന്നാണ് അദ്ദേഹവും പറഞ്ഞത്.
ഈ നിങ്ങളുടെ ഇന്ന് മിസ്സിങ് ആയത്?
ഇത് പശ്ചിമ ബംഗാൾ ടു കൊല്ലം വരെ ടിക്കറ്റ് ആയിരുന്നു.
ആ.
കൊല്ലം വരെ ഇറങ്ങി. ഇറങ്ങിയിട്ട് ഒരാളിനെ വയ്യാതെ വന്നു. അപ്പോൾ പോലീസ് തന്നെ ഹോസ്പിറ്റൽ കൊണ്ടുപോയി. അവൻ അവിടെ അഡ്മിറ്റ് ചെയ്തു. ഇവർ മൂന്ന് പേരുണ്ടായിരുന്നു. മൂന്ന് പേരുള്ള സമയത്ത് ഒരു വ്യക്തി ഒരു വ്യക്തി പറഞ്ഞു, എടാ നീ ഇവിടെ നിൽക്കുക, ഞാൻ ഫുഡ് മേടിച്ചിട്ട് വരാം. പുള്ളി പോയി ഫുഡ് മേടിച്ചു വന്നു. ഇയാൾ അവിടെ ഉണ്ടായിരുന്നു. പുള്ളി വന്നു കഴിഞ്ഞ് ഇവൻ ഇറങ്ങി. ആദ്യത്തെ പോക്ക് പോയി, പിന്നെ രണ്ടാമത്തെ വന്നു. മൂന്നാമത്തെ പോക്ക് കഴിഞ്ഞിട്ട് ആളിനെ കാണാറില്ല.
കാണാനില്ല.
മെയ് പതിനെട്ടാം തീയതിയാണ് ഇങ്ങനെ
ഇപ്പം പിന്നെ നിങ്ങൾ പിന്നെ എവിടെ ചെന്ന് കംപ്ലൈൻറ്റ് കൊടുത്ത്?
ഞാൻ പോലീ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ കംപ്ലൈന്റ് കൊടുത്തായിരുന്നു.
കംപ്ലൈൻറ്റ് കൊടുത്ത് കംപ്ലൈൻറ്റ് കൊടുത്തതിന് ശേഷം ഇപ്പം എത്ര നാളായി ഇപ്പം ഇപ്പം എത്ര നാളായി ഇവന് മിസ്സിങ് ആയിട്ട്?
മെയ് പതിനെട്ടാം തീയതി മിക്സിങ് ആയതാണ്.
ആ.
ഇപ്പം രണ്ടര മാസമായി. രണ്ടര മാസം കഴിഞ്ഞ് എനിക്ക് ഒരു ഒരു കോൾ വന്നത്, ഇങ്ങനെ ഒരു സ്ഥലത്തുണ്ട്, നമ്മുടെ ഈ എന്താ
എങ്ങനെ? ബിഷപ്പ് ജെറോം ആ
ആ ബിഷപ്പ് ജെറോം അനാഥാശ്രമിലുണ്ട് ഇങ്ങനെ പറഞ്ഞു.
ആ നിങ്ങളെങ്ങനെ അറിഞ്ഞ്?
ആ, വീട്ടിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. ഇവിടെ നിന്ന് ആരോ കോണ്ടാക്ട് ചെയ്തു.
ആ.
ഈ പുള്ളി അവിടെ ജോലി ചെയ്യുന്ന അവിടെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവിടെ പോയി കോണ്ടാക്ട് ചെയ്തു. അവിടെ വീട്ടിൽ നിന്ന് എന്നെ വിളിച്ചു, ഇവിടുത്തെ അഡ്രസ്സ് അയച്ചു തരുന്നു. അപ്പൊ ഞാൻ ബസ് പിടിച്ച് ഇങ്ങോട്ട് ഇവിടെ വരെ വന്നതാണ്.
ആ, ഒന്ന്
മാനസികമായി
അസ്വസ്ഥ
തകർന്ന സഹോദരൻ, അതായത്.
ബംഗാളി.
ഇവിടെ കയറിയിരുന്നു.
ഇച്ചിരി ഇങ്ങോട്ട് കയറി. എല്ലാവരും കിട്ടുമോ? ഇല്ല. ശരി.
മനസ്സ് രോഗിയായി വഴിയോരങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ മാർട്ടിൻ എന്ന സഹോദരൻ വെസ്റ്റ് ബംഗാൾ സ്വദേശിയാണെന്ന് അന്വേഷണത്തിൽ മനസ്സിലായി. ഇവൻ മാസങ്ങളായി കുളിക്കാതെയും ശരിയായി വസ്ത്രം ഇല്ലാതെയുമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. സാമൂഹ്യ പ്രവർത്തകനായ ഗണേശ് ബാബു തുടങ്ങിയ ആളുകൾ ചേർന്ന് ഇദ്ദേഹത്തെ പോലീസിൽ ആക്കുകയും പോലീസ് ഈസ്റ്റ് പോലീസ് ഇവിടെ വിവരം അറിയിച്ച് ഇവിടെ എടുക്കണമെന്ന് പറഞ്ഞ് ഇവിടെ ആക്കുകയും ചെയ്തു.
പോലീസ്.
ബിഷപ്പ് ജെറോ അഭയകേന്ദ്രത്തിലാക്കി. അവിടെ നിന്ന് ഇവിടെ വന്ന ഈ മാർട്ടിനെ ഞങ്ങൾ തിരുവനന്തപുരം പേരൂർക്കട മെൻ്റൽ ഹോസ്പിറ്റലിലാക്കുകയും അവിടെ ചികിത്സിച്ച് സുഖപ്പെടുത്തി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം വീട്ടഡ്രസ്സും സഹോദരങ്ങളുടെ അഡ്രസ്സും പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ ഈ നടത്തിയ ഞങ്ങൾ നടത്തിയ ശ്രമത്തിന്റെ ഫലമായി അവൻ്റെ സഹോദരൻ
ഇയാളെ കൈമാ ഏറ്റെടുത്ത്
വന്ന് ഏറ്റെടുത്ത് കൊണ്ടുപോകുന്നു, കൈമാറുന്നു.
കൈമാറുന്നു.
ഈ അങ്ങനെ ഈ സഹോദരനെ അവൻ്റെ സഹോദരന് വേണ്ടി
ബാ, ഒന്ന് പിടിച്ചു പിടിച്ച് ഏൽപ്പിച്ച് അങ്ങോട്ട്. ഏയ്, അങ്ങോട്ട് അങ്ങോട്ട്. ആ, കൈ കൈ അങ്ങോട്ട്.
കൈമാറുന്നു.